ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് ഇഫ്താർ സ്പെഷ്യലായിട്ട് വളരെ വ്യത്യസ്തമായ രീതിയിലുള്ള നല്ലൊരു അടിപൊളി ഷെയ്ക്കിൻ്റെ റെസിപ്പിയും കൊണ്ടാട്ടോ. അപ്പോൾ നമ്മളിന്നിവിടെ റെഡിയാക്കി എടുക്കുന്നത് ചക്കക്കുരു വെച്ചിട്ടാണ് ഈ ഒരു ഐറ്റം റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ നമ്മുടെ വീട്ടിലൊരു ഗസ്റ്റ് വരികയാണെന്നുണ്ടെങ്കിലും അതേപോലെ തന്നെ നമ്മുടെ ഈ ഒരു നോമ്പിൻ്റെ ക്ഷീണം മാറാനും നമുക്ക് പുറത്തൊക്കെ പോയി വരുമ്പോൾ നല്ല കൂളായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ കഴിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ വീട്ടിലുള്ള ഐറ്റംസ് വെച്ചിട്ട് തന്നെ ഈ ഒരു ഐറ്റം റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഒത്തിരിയേറെ ഗുണങ്ങളുള്ള ഒരു ഐറ്റമാണ് നമുക്ക് ചക്ക. ചക്കയുടെ ഗുണങ്ങൾ നമുക്ക് പറ പറഞ്ഞാൽ തീരാത്ത അത്രയും ഗുണങ്ങളാണുള്ളത്. അപ്പോൾ അതിൽ നിന്ന് ഒരു അഞ്ചാറ് ചക്കക്കുരു എടുത്തിട്ട് നമുക്ക് ഇതേപോലൊരു ഷേക്കൊക്കെ ഉണ്ടാക്കിയിട്ട് ഇടയ്ക്കൊക്കെ നമുക്ക് ഇതേപോലെ കുടിക്കാം കേട്ടോ. വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോസ് ഇഷ്ടമാവും. നമ്മുടെ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബും കൂടെ ചെയ്യാം കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് ഈ ഒരു ഇഫ്താർ സ്പെഷ്യലായിട്ടുള്ള ചക്കക്കുരു ഷേക്ക് റെഡിയാക്കി എടുക്കാമെന്ന് ഒന്ന് കണ്ടു നോക്കിയാലോ. അതിന് മുന്നേ നമ്മുടെ വീഡിയോസ് നിങ്ങളൊന്ന് സ്കിപ്പ് ചെയ്യാതെ കാണാം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് ഇഫ്താർ സ്പെഷ്യലായിട്ട് വളരെ വ്യത്യസ്തമായ രീതിയിലുള്ള നല്ലൊരു അടിപൊളി ഷെയ്ക്കാണ് നമ്മൾ റെഡിയാക്കി എടുക്കുന്നത് കേട്ടോ. ഒത്തിരി റെസിപ്പി നമ്മൾ ഈ ഒരു റംസാനിൽ ചെയ്തെടുത്തിട്ടുണ്ട്. കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കയറി കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ അതിൽ നിന്നും കുറച്ച് വ്യത്യസ്തമായിട്ടാണ് ഈ റേറ്റ് റെഡിയാക്കി എടുക്കുന്നത്. നമ്മളിന്നിവിടെ ചക്കക്കുരു വെച്ചിട്ടാണ് നല്ലൊരു കിഡിലും ഷെയ്ക്ക് റെഡിയാക്കി എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഒത്തിരി പേർക്ക് അറിയായിരിക്കും, അപ്പോൾ അറിയാത്തവർക്കും അതേപോലെ തന്നെ ചക്കക്കുരു ഒത്തിരി പോഷക ഗുണങ്ങളുള്ള ഒരു ഐറ്റമാണ് നമ്മുടെ ശരീരത്തിന്. അപ്പോൾ ഞാനിവിടെ ഒരു പത്ത് പതിനഞ്ചോളം ചക്കക്കുരു കുക്കറിൽ ഒരു നാല് വിസിൽ വേവിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ ഒരു ബ്രൗൺ കളറുള്ള ഈ ഒരു തൊലി നമ്മൾ മാറ്റിയെടുത്തിട്ടില്ല കേട്ടോ. ഇത് നമ്മുടെ ശരീരത്തിന് ഒരുപാട് പ്രതിരോധ ശക്തി ഉണ്ടാക്കിയെടുക്കുന്ന ഒരു ഐറ്റാണിത്. അപ്പോൾ അത് കാരണം നമ്മൾ ഈ ഒരു ഈ ഒരു ബ്രൗൺ കളറുള്ള തൊലി നമുക്ക് കളഞ്ഞെടുക്കേണ്ട ആവശ്യമില്ല. നമ്മളിത് അരിച്ചെടുക്കുമ്പോൾ ഇതങ്ങ് മാറിക്കിട്ടിക്കോളും. ഇതല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, താല്പര്യമുള്ളവർക്ക് അരിച്ചെടുക്കാം. ഞാനിപ്പോൾ ഇവിടെ അരിച്ചൊന്നും എടുക്കുന്നില്ല കേട്ടോ. ഇതൊക്കെ നമ്മുടെ ശരീരത്തിൽ വേണ്ട ഔഷധമായിട്ടുള്ള സംഭവങ്ങളാണ് ഇതൊക്കെ. അപ്പോൾ നമുക്ക് ഈ ഒരു ചക്കക്കുരു നമ്മുടെ മിക്സിയുടെ ജാറിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുക്കാം. അതിനോടൊപ്പം തന്നെ ഞാനിവിടെ ഒരു റോബസ്റ്റ പഴവും കൂടെ ചേർക്കുന്നുണ്ട്. നമുക്കൊരു കുറച്ചും കൂടെ ഒന്ന് ടേസ്റ്റ് കൂടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു റോബസ്റ്റ പഴവും കൂടെ ചേർത്തെടുക്കുന്നത്. ഇതിന് പകരം നിങ്ങളുടെ കയ്യിൽ ഞാലിപ്പൂവനോ അതെങ്കിൽ ഇല്ലെങ്കിൽ പൂവൻ പഴം ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക. നമ്മൾ നേന്ത്രപ്പഴം അഥവാ ഏത്തക്ക പഴം ചേർത്ത് കൊടുക്കാതിരിക്കുക കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് ഒരല്പം വെള്ളമോ പാലോ ചേർത്തിട്ട് നമുക്കൊന്ന് അടിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് മധുരത്തിനാവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. മധുരമൊക്കെ നമ്മുടെ താല്പര്യത്തിനനുസരിച്ചിട്ട് നമുക്ക് ചേർക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ നോർമലായിട്ടുള്ള മധുരത്തിലാണ് നമ്മളിത് റെഡിയാക്കി എടുക്കുന്നത്.
ഒരു നാലോ അഞ്ചോ ടേബിൾ സ്പൂണും പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരല്പം വെള്ളം ഒഴിച്ചിട്ട് നമുക്കൊന്ന് പേസ്റ്റാക്കി കൊണ്ടുവരാം. ഇതാ നമ്മൾ വെള്ളമൊക്കെ ഒഴിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് അടിച്ചെടുത്തിട്ട് കൊണ്ടുവരാം. അപ്പോൾ ഇതാ നമ്മൾ നല്ല പോലെ അരച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ഫ്ലേവറിനായിട്ട് നിങ്ങൾക്ക് വാനില എസൻസ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഇവിടെ ഏലക്കാപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമ്മളിതൊരു വീഡിയോയുടെ ഭംഗിക്ക് വേണ്ടിയിട്ട് ഒത്തിരി ഒന്ന് കളർഫുൾ ആവാൻ വേണ്ടി ഞാനിവിടെ പിസ്തയുടെ ഒരു ഡ്രോപ്പ് നമ്മൾ കൊടുക്കുന്നുണ്ട്. ഒട്ടും നിർബന്ധമില്ല, നമ്മളിത് വീട്ടിൽ നമ്മുടെ മക്കൾക്ക് ചെയ്ത് കൊടുക്കുമ്പോൾ ഈ ഒരു ഫുഡ് കളറിൻ്റെ ആവശ്യമില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്കിത് സ്കിപ്പ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ തന്നെ റെഡിയാക്കി എടുത്താൽ മതി. ഇനി നമുക്കിതിലേക്ക് പാലാണ് ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് ഒരു പാക്കറ്റ് പാൽ അങ്ങ് ഒഴിച്ചു കൊടുക്കാം. നിങ്ങൾക്ക് വീട്ടിൽ തിളപ്പിച്ചെടുത്ത പാലാണെന്നുണ്ടെങ്കിൽ അതായാലും ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പം നമ്മളിപ്പോൾ ഇവിടെ ഇതേപോലെ പാക്കറ്റ് പാലാണ് എടുക്കുന്നത്. ഇത് ഇതേപോലെ അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നല്ല പോലെ ഒന്ന് അടിച്ചെടുക്കാം. നല്ല തിക്കായിട്ട് കിട്ടും നമ്മളിങ്ങനെ പാലൊന്ന് ഫ്രീസ് ചെയ്ത് അടിച്ചെടുക്കുമ്പോൾ. അപ്പം ഇനി നമുക്കിതൊന്ന് അടിച്ചു കൊണ്ടുവരാം. അപ്പോൾ ഇതാ നമ്മൾ അടിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ നമ്മളിതാ കുറച്ച് ഐസ് ക്യൂബ്സ് ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഈ ഒരു മിക്സും കൂടെ അങ്ങ് ഒഴിക്കാം. അപ്പോൾ ഇതാ നമ്മുടെ ചക്കക്കുരു വെച്ചിട്ടുള്ള നല്ല കിടിലൻ ഷെയ്ക്ക് നമ്മളിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല അടിപൊളി ടേസ്റ്റാട്ടാ. ഒത്തിരി ഹെൽത്തിന് ഗുണമുള്ള ഒരു ഐറ്റം കൂടെയാണ് നമ്മുടെ ചക്കക്കുരു. ഒത്തിരി പേർക്ക് അറിയായിരിക്കും, എങ്കിലും ഈ ഒരു ഐറ്റം നിങ്ങൾ ഇതുപോലൊന്ന് റെഡിയാക്കി നോക്കുക. ഒരുപാട് ഔഷധ ഗുണമുള്ള ഒരു ഐറ്റമാണ് നമ്മുടെ ചക്ക. അപ്പം അതിൻ്റെ എല്ലാ പാർട്സും ഒത്തിരിയേറെ ഗുണങ്ങളുള്ളതാട്ടോ. നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്രയേറെ ഗുണങ്ങളുള്ള ഒരു ഐറ്റമാണ് നമ്മുടെ ചക്കക്കുരു. അപ്പോൾ ഇത് വെച്ചിട്ടാണ് നമ്മളിന്നിവിടെ ഇഫ്താർ സ്പെഷ്യലായിട്ടുള്ള അടിപൊളി ഷെയ്ക്ക് നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുള്ളത്. കണ്ടില്ല? പിന്നെ ഇത് നമ്മുടെ താല്പര്യത്തിനനുസരിച്ചിട്ട് നമുക്കിത് ഡെക്കറേഷൻ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോസ് ഇഷ്ടമാണെന്ന് വിശ്വസിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്കും കൂടെ അറിയിക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു ഇഫ്താറിന് വെറൈറ്റി ആയിട്ടൊക്കെ ചെയ്തെടുക്കാൻ ആഗ്രഹമുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു ഐറ്റം ഒന്ന് റെഡിയാക്കി നോക്കിക്കോ. വളരെ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു കിഡിലൻ ഐറ്റം. അപ്പോൾ നമ്മുടെ വീട്ടിൽ ഫ്രൂട്ട്സൊക്കെ ഇല്ലാത്തൊരു സമയമാണെന്നുണ്ടെങ്കിൽ, അതല്ലെങ്കിൽ ഒരു ഗസ്റ്റൊക്കെ വരികയാണെങ്കിലും നമുക്കിത് ഇതേപോലെയൊക്കെ റെഡിയാക്കി കൊടുത്തു കഴിഞ്ഞാൽ ഇത് ചക്കക്കുരുവാന്ന് പോലും അറിയില്ല കേട്ടോ. അത്രയും ടേസ്റ്റാണ് ഈ ഒരു ഷേക്കിന്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോസ് ഇഷ്ടമാണെന്ന് വിശ്വസിക്കുകയാണ്. എല്ലാവരും ട്രൈ ചെയ്യുക, ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പം ഇൻഷാ അള്ളാ നാളെ മറ്റൊരു വീഡിയോ കാണുന്നവരെ അസ്സലാമു അലൈക്കും.